വർഷം 2008. IPL-ലെ ആദ്യ ലേലത്തിന് ശേഷം പത്രത്തിന്റെ സ്പോർട്സ് പേജ് മറിച്ചു നോക്കിയവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞു, ടീം ലൈനപ്പ് നോക്കിയാൽ കപ്പ് ഡെക്കാൻ ചാർജേഴ്സിന് തന്നെ. അത് ശരിയുമായിരുന്നു. കാരണം വർത്തമാന ക്രിക്കറ്റിലെ ഏറ്റവും അപകടകാരികളായ 4 വൻതോക്കുകളെ ലേലത്തിൽ പിടിച്ചത് അവരായിരുന്നു. ആരൊക്കെയാണത്? ലോകത്തെ ഏതൊരു cricket ടീമും കൊതിയോടെ നോക്കുന്ന ഓപ്പണർ, അതിലുപരി cricket ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച വിക്കറ്റ് കീപ്പർമാരിൽ ഒരാൾ, the one and only Adam Gilchrist. കൂടെ ബാറ്റും പന്തും ഫീൽഡും ചെയ്യാൻ റെഡിയായ മൈറ്റി ആസ്ട്രേലിയയുടെ നെടുന്തൂൺ ആൻഡ്രൂ സൈമൺസ്. വേണ്ടി വന്നാൽ 400 റൺസും ചേസ് ചെയ്യാൻ ത്രാണിയുള്ള ഒരോവറിലെ 6 പന്തും സിക്സർ അടിക്കാൻ കെൽപ്പുള്ള ഹെർഷേൽ ഗിബ്സ്. 20-20 cricket വരും മുമ്പേ മൈതാനങ്ങളിൽ അത് നടപ്പാക്കിയ ഷാഹിദ് അഫ്രീഡി. പന്തെറിയാൻ സ്റ്റൈലൻ ആക്ഷനുള്ള ലങ്കയുടെ മാണിക്യം ചാമിന്ദ വാസ്. വേണ്ടി വന്നാൽ ഉപയോഗിക്കാൻ കിവി ഓൾറൗണ്ടർ സ്കോട്ട് സ്റ്റേറിസ്. ഇന്ത്യയുടെ ഫാബുലസ് ഫൈവിലെ വിശ്വസ്തൻ VVS Lakshman, പ്രതീക്ഷയുള്ള യുവതാരം രോഹിത് ശർമ്മ, ഇന്ത്യൻ ടീമിൽ സ്ഥിരമായിരുന്ന RP Singh എന്നിവർ വേറെയും. പ്രതിഭകളുടെ കാര്യത്തിൽ മറ്റൊരു ടീമിനുമില്ലാത്ത ധാരാളിത്തം അവർക്കുണ്ടായിരുന്നു. പക്ഷേ IPL രാവുകൾക്ക് തുടക്കമായതോടെ കഥ മാറി. ഐക്കൺ പ്ലെയർ സ്ഥാനം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ലക്ഷ്മണായിരുന്നു ക്യാപ്റ്റൻ തൊപ്പി അണിഞ്ഞത്. പക്ഷേ ടെസ്റ്റിൽ വെരി വെരി സ്പെഷ്യലായ ലക്ഷ്മണിന് പുതിയ ഫോർമാറ്റിനോട് പൊരുത്തപ്പെടാനായില്ല. ആദ്യത്തെ 3 മത്സരങ്ങളും പരാജയപ്പെട്ടാണ് അവർ സീസൺ തുടങ്ങിയത്. ആദ്യ മത്സരത്തിൽ കൊൽക്കത്തയോടും രണ്ടാം മത്സരത്തിൽ ഡൽഹി ഡെയർ ഡെവിൾസിനോടും അവർ തോറ്റു. പക്ഷേ മൂന്നാം മത്സരത്തിൽ ആൻഡ്രൂ സൈമൺസ് തന്റെ വിശ്വരൂപം കാണിച്ചു. രാജസ്ഥാനെതിരെ 53 പന്തിൽ നിന്നും അടിച്ചു കൂട്ടിയത് 117 റൺസ്. ടീം 214 റൺസ് എന്ന കൂറ്റൻ സ്കോറും ഉയർത്തി. പക്ഷേ ഗ്രയാം സ്മിത്തും യൂസഫ് പത്താനും തിരിച്ചടിച്ചതോടെ ആ മത്സരത്തിലും പരാജയം. തൊട്ടടുത്ത മത്സരത്തിൽ അവർ മുംബൈയെ 10 വിക്കറ്റിന് തോൽപ്പിച്ചു. മുംബൈ ഉയർത്തിയ 154 റൺസ് വെറും 12 ഓവറിലാണ് അവർ ചേസ് ചെയ്തത്. 10 സിക്സറടക്കം 109 റൺസുമായി Adam Gilchrist തന്റെ ക്ലാസ് കാണിച്ചു. പക്ഷേ പിന്നെയും പിന്നെയും തുടർ പരാജയങ്ങൾ. സീസണിനിടെ ആൻഡ്രൂ സൈമൺസ് അന്താരാഷ്ട്ര മത്സരങ്ങൾക്കായി നാട്ടിലേക്ക് പോയി. അതിനിടയിൽ പരിക്ക് പറ്റി VVS ലക്ഷ്മണും പുറത്ത്. ലക്ഷ്മണിൽ നിന്നും ക്യാപ്റ്റൻ തൊപ്പിയൂരി ആഡം ഗിൽക്രിസ്റ്റിനെ ഏൽപ്പിച്ചു. പക്ഷേ അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. 14 മത്സരങ്ങളിൽ നിന്നും വെറും 2 വിജയവുമായാണ് അവർ സീസൺ അവസാനിപ്പിച്ചത്. പിന്നാലെ ഷാഹിദ് അഫ്രീഡിയുമായുള്ള കരാർ ടീം റദ്ദാക്കി. അതിന്റെ പ്രധാന കാരണം അഫ്രീദി ക്യാപ്റ്റൻ ലക്ഷ്മണിനെതിരെ പരസ്യമായി രംഗത്തെത്തി എന്നതായിരുന്നു. ഒരു അഗ്രഷനുമില്ലാത്ത ക്യാപ്റ്റനാണ് ലക്ഷ്മണെന്ന് അഫ്രീദി തുറന്നടിച്ചു. അഫ്രീദി ടീം എത്തിക്സ് പാലിക്കാത്തവനാണെന്നും തോൽവിയുടെ ഭാരമെല്ലാം തന്നിലേക്ക് ചാർത്തുകയാണെന്നും ലക്ഷ്മൺ തിരിച്ചടിച്ചു. വർഷം 1 പിന്നിട്ടു. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ IPL ദക്ഷിണാഫ്രിക്കയിലേക്ക് മാറ്റി. പോയ സീസണിലെ പ്രകടനത്തിൽ ക്ഷുഭിതരായ മാനേജ്മെന്റ് ടീമിനെ അടിമുടി പരിഷ്കരിച്ചു. CEOയുടെ കസേരയിൽ നിന്നും കല്യാൺ കൃഷ്ണനെ മാറ്റി ടീം റൈറ്റിനെ കൊണ്ടുവന്നു. കോച്ച് റോബിൻ സിംഗിന് പകരം ഡാരൻ ലേമാൻ വന്നു. ലക്ഷ്മണിന് പകരം ഗിൽക്രിസ്റ്റിനെ ക്യാപ്റ്റനാക്കി. പുതിയ ലേലത്തിൽ അവർ കാര്യമായി താരങ്ങളെ വാങ്ങിയില്ല. താരങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നും ഉള്ളവരെ ഒരു ടീമാക്കി മാറ്റുകയാണ് വേണ്ടതെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
Ryan Harris, Dwayne Smith, Tirumala Shetty Suman, Manvinder Bisla അടക്കമുള്ള ഏതാനും പേരെ മാത്രമാണ് അവർ ടീമിലെത്തിച്ചത്. അങ്ങനെ ദക്ഷിണാഫ്രിക്കൻ മൈതാനങ്ങളിൽ ടൂർണമെന്റിന് അരങ്ങുണർന്നു. ആദ്യ മത്സരത്തിൽ കൊൽക്കത്തയെ തകർത്തവർ തുടങ്ങി. പോയ സീസണിൽ ആദ്യ മത്സരം തോറ്റവരോട് തന്നെ അവർ കണക്കു തീർത്തിരിക്കുന്നു. രണ്ടാം മത്സരത്തിൽ റോയൽ ചാലഞ്ചേഴ്സ് ബംഗളൂരുവിനെയും അവർ തോൽപ്പിച്ചു. മൂന്നാം മത്സരത്തിൽ മുംബൈ, നാലാം മത്സരത്തിൽ കരുത്തരായ CSK എന്നിവരും അവർക്ക് മുന്നിൽ വീണു. ആദ്യ 4 മത്സരങ്ങളിലും തുടർ ജയം. പോയ സീസണിൽ കണ്ട ഡെക്കാനല്ല ഇതെന്ന് എല്ലാവരും മനസ്സിലാക്കി തുടങ്ങി. പക്ഷേ പിന്നീടങ്ങോട്ട് ടീമിൻ്റെ ഫോം മങ്ങിത്തുടങ്ങി. തുടർന്നുള്ള 3 മത്സരങ്ങളിലും പരാജയം. പിന്നീട് ജയവും തോൽവിയുമായി 14 മത്സരങ്ങളിൽ നിന്നും 14 പോയിന്റുമായി കഷ്ടിച്ച് പ്ലേ ഓഫിലേക്ക്. പഞ്ചാബിനും 14 പോയിന്റുണ്ടെങ്കിലും റൺ റേറ്റാണ് അവരെ തുണച്ചത്. നിലവിലെ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ ഉണ്ടായിരുന്നത് 13 പോയിന്റ്. നാലാം സ്ഥാനക്കാരായതുകൊണ്ട് അവർക്ക് സെമിയിൽ ഏറ്റുമുട്ടേണ്ടി വന്നത് ഒന്നാം സ്ഥാനക്കാരായ ഡൽഹി ഡെയർ ഡെവിൾസുമായാണ്. Virender Sehwag, Gautam Gambhir, AB de Villiers, Tillakaratne Dilshan, Paul Collingwood എന്നിവർ ചേർന്ന ഡൽഹി അതിഗംഭീര ടീമായിരുന്നു. ഗ്രൂപ്പിൽ 20 പോയിന്റ് നേടിയാണ് അവർ ചാമ്പ്യന്മാരായത്. പക്ഷേ ഡൽഹിയുടെ കരുത്തുറ്റ ബാറ്റിംഗ് ലൈനപ്പിനെ റയാൻ ഹാരിസും RP സിംഗും ചേർന്ന് അരിഞ്ഞിട്ടു. അവർ 20 ഓവറിൽ കുറിച്ചത് 153 റൺസ് മാത്രം. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ അവർക്ക് റൺസ് എടുക്കും മുമ്പേ ഗിബ്സിന് നഷ്ടമായി. പക്ഷേ നിർണായക മത്സരങ്ങളിൽ എന്നും ഓസ്ട്രേലിയക്കായി തിളങ്ങാറുള്ള ഗില്ലി കൊടുങ്കാറ്റായി അവതരിച്ചു. ഡൽഹി ബോളർമാർ ഗില്ലിയുടെ ഇടങ്കയ്യൻ ട്രേഡ് മാർക്ക് ഷോട്ടുകളുടെ ചൂട് ശരിക്കുമറിഞ്ഞു. 35 പന്തുകളിൽ നിന്നും ഗില്ലി അടിച്ചുകൂട്ടിയത് 85 റൺസ്. അങ്ങനെ ഡെക്കാൻ ഫൈനലിലേക്ക്. ചെന്നൈയെ തോൽപ്പിച്ചെത്തിയ RCB ആയിരുന്നു ഫൈനലിൽ അവരുടെ എതിരാളികൾ. പോയ സീസണിൽ ഏറ്റവും അവസാനം ഫിനിഷ് ചെയ്ത രണ്ട് ടീമുകൾ തൊട്ടടുത്ത വർഷത്തെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നുവെന്ന കൗതുകം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അനിൽ കുംബ്ലെ എന്ന വെറ്ററൻ സ്പിന്നർ ഫൈനലിൽ എറിഞ്ഞത് IPL തന്നെ വൺ ഓഫ് the best സ്പെല്ലായിരുന്നു. 4 ഓവറിൽ 16 റൺസ് മാത്രം കൺസീഡ് ചെയ്ത് കുംബ്ലെ എടുത്തത് ഗിൽക്രിസ്റ്റും സൈമൺസും അടക്കമുള്ള 4 വിക്കറ്റുകൾ. ഡെക്കാൻ ആകെ കുറിച്ചത് 143 റൺസാണ്. RCB അനായാസ വിജയത്തിലേക്കെന്ന് തോന്നിച്ചു. 99-4 എന്ന നിലയിലുള്ള RCBക്ക് 35 പന്തുകളിൽ വേണ്ടത് 45 റൺസ് കൂടി മാത്രം. പക്ഷേ പ്രഗ്യാൻ ഓജയും സൈമൺസും അടക്കമുള്ള സ്ലോ ബോളർമാരെ വെച്ച് ഗിൽക്രിസ്റ്റ് അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. ക്രീസിലുണ്ടായിരുന്ന റോസ് ടൈലറും വിരാട് കോഹ്ലിയും മടങ്ങി. ഒടുവിൽ അവസാന ഓവർ വരെ നീണ്ട പോരിൽ 6 റൺസിന്റെ വിജയവുമായി ഡെക്കാൻ IPL കിരീടമെന്ന കൊടുമുടിയിൽ വെന്നിക്കൊടി നാട്ടി. ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും ഗില്ലി സീസൺ അവിസ്മരണീയമാക്കി. 495 റൺസ് എടുത്ത അദ്ദേഹം പ്ലെയർ ഓഫ് the series പുരസ്കാരവും നേടി. പോയ സീസണിൽ പേരുദോഷം കേൾപ്പിച്ചവരെല്ലാം ഇക്കുറി തിളങ്ങി. ഗിബ്സ് 4 അർദ്ധ സെഞ്ചുറികളടക്കം 371 റൺസ് അടിച്ചുകൂട്ടി. RP Singh 23 വിക്കറ്റുകളുമായി ലീഡിംഗ് വിക്കറ്റ് ടേക്കറായി. ഡെക്കാൻ കുതിപ്പിൽ നിർണായക പങ്കുവഹിച്ച ഒരാൾ കൂടിയുണ്ടായിരുന്നു, RG Sharma എന്ന രോഹിത് ഗുരുനാഥ് ശർമ്മ.
രണ്ട് അവിസ്മരണീയ പ്രകടനങ്ങൾ ഈ യുവതാരത്തിൻ്റേതായി ഉണ്ടായിരുന്നു. ഒന്ന് മുംബൈക്കെതിരെ നേടിയ ഹാട്രിക് പ്രകടനം. അഭിഷേക് നായർ, ഹർഭജൻ സിംഗ്, സൗരഭ് തിവാരി എന്നിവർ രോഹിതിൻ്റെ പന്തുകൾക്ക് മുന്നിൽ നിരായുധരായി. മറ്റൊരു അവിസ്മരണീയ പ്രകടനം കൂടിയുണ്ടായിരുന്നു. കൊൽക്കത്തക്കെതിരെ ഡെക്കാൻ അവസാന ഓവറിൽ വേണ്ടത് 21 റൺസ്. പന്തെറിയുന്നത് മുഷറഫെ മുർത്താസ. പക്ഷേ സമ്മർദ്ദമൊന്നും രോഹിതിനെ ഏശിയില്ല. ആദ്യ 5 പന്തിൽ തന്നെ 21 റൺസ് നേടി. അവസാന പന്തിൽ വേണ്ടത് വെറും 1 റൺസ്. പക്ഷേ അതും സിക്സറിന് പറത്തിയ രോഹിത് അവസാന ഓവറിൽ അടിച്ചെടുത്തത് 27 റൺ. തൊട്ടടുത്ത വർഷം ഡെക്കാൻ സെമി ഫൈനലിലെത്തി. പിന്നാലെ Adam Gilchrist, രോഹിത് അടക്കമുള്ള പലരും ഡെക്കാൻ വിട്ടു. 2013 ഡെക്കാനെ BCCI terminate ചെയ്യുകയും ചെയ്തു. പക്ഷേ cricket പ്രേമികളുടെ മനസ്സിൽ ഈ ടീമും ആ കാലവും ഒരു മനോഹര ഓർമ്മയായി ഇന്നുമുണ്ട്.